Hi friends, Hannoos home ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മുടെ Gift offer വീഡിയോയിലെ വിജയികൾ ആരൊക്കെയാണെന്ന് നോക്കാം.
ഫസ്റ്റ് വിന്നറായിട്ടുള്ളത് ഷീന പി കെ ആണ്. അവർക്ക് നൂറ്റി ഇരുപത് ലൈക്കാണ് കിട്ടിയിട്ടുള്ളത്. ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ അവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്.
നമ്മുടെ സെക്കൻഡ് വിന്നറായി വന്നിട്ടുള്ളത് ലേഖ പി ആണ്. അവർക്ക് തൊണ്ണൂറ്റി എട്ട് ലൈക്കാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്.
ഈ ഒരു പ്ലാന്റാണ് സെക്കൻഡ് വിന്നർക്ക് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ Gift offer വീഡിയോയിൽ ലൈക്ക് ഇടുന്നതിൽ മൂന്ന് പേര് തമ്മിൽ നല്ല മത്സരമാണ് നടന്നിട്ടുള്ളത്.
അതുകൊണ്ട് മൂന്നാമത്തെ ആളെയും നമ്മൾ നിരാശപ്പെടുത്തുന്നില്ല, അവർക്കും ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്.
സിന്ധു ടി കെ ഇവരാണ് കേട്ടോ മൂന്നാമത്തെ വിന്നറായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അവർക്ക് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ മൂന്ന് പേരും എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അഡ്രസ്സ് അയച്ചു തരിക.